ഹരിപ്പാട് ഏഴാം ക്ലാസ്സുകാരി തൂങ്ങി മരിച്ച സംഭവത്തിൽ നിർണായകമായി അമ്മയുടെ അറസ്റ്റ്. 33-കാരിയായ അശ്വതിയുടെ ആദ്യ വിവാഹത്തിലെ മകളാണ് ഹർഷ. മാവേലിക്കരയിലെ സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥയായ യുവതി കുട്ടിയെ ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റെന്ന് തൃക്കുന്നപ്പുഴ CI R Jose പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കുട്ടി വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. പഠിക്കുന്നില്ലെന്നും ഉറങ്ങുന്നില്ലെന്നും പറഞ്ഞ് മരിച്ചതിന് തൊട്ടു മുൻപത്തെ ദിവസങ്ങളിൽ അമ്മ കുട്ടിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി പോലീസ് പറയുന്നു. ശനിയാഴ്ച രാത്രിയിലും ഇതുണ്ടായി. അടുത്ത ദിവസം രാവിലെ അച്ഛന്റെ വീട്ടിൽ കൊണ്ടുവിടുമെന്നും പറഞ്ഞിവർ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. കുട്ടി വെള്ളവുമായി എത്തിയപ്പോൾ തട്ടിത്തെറിപ്പിച്ചതുൾപ്പെടെയുള്ള ക്രൂരമായ പെരുമാറ്റം അമ്മ തുടർന്നതായും അന്വേഷണത്തിൽ ബോധ്യമായി. കുട്ടിയെ അശ്വതി ഉപദ്രവിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. പഠിക്കാത്തതിന് വഴക്കു പറയാറുണ്ടായിരുന്നതായും സംഭവ ദിവസം രാത്രിയും വഴക്കു പറഞ്ഞിരുന്നതായും അശ്വതി മൊഴി നൽകി. ഉറങ്ങുന്നതിന് മുൻപ് മകൾക്ക് ഉമ്മ നൽകുന്ന ശീലമുണ്ടായിരുന്നു. എന്നാൽ മരിക്കുന്നതിന്റെ തലേന്ന് വഴക്കിട്ടതിനാൽ ഉമ്മ നൽകിയില്ല. പഠിക്കാത്തതിനാൽ ഹർഷയെ ബന്ധം പിരിഞ്ഞു പോയ പിതാവിന്റെ അടുത്താക്കുമെന്ന് പറഞ്ഞിരുന്നതായും അശ്വതി പോലീസിനോട് വെളിപ്പെടുത്തി. പഠിക്കുന്നതിനിടെ ഉറങ്ങിയതിന് വഴക്കു പറഞ്ഞിരുന്നത് അശ്വതി സമ്മതിച്ചതായും CI R Jose പറഞ്ഞു. ആദ്യ ഭർത്താവുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ പ്രതി പിന്നീട് മറ്റൊരാളെ വിവാഹം കഴിച്ചു. ആദ്യ ബന്ധത്തിലെ മകളാണ് മരിച്ചത്. കുട്ടിയുടെ കണ്ണിന് താഴെ മുറിവുണ്ടായിരുന്നു. മരിക്കുന്നതിന് 4 ദിവസം മുൻപുണ്ടായതാണിത്. കഴുത്തിൽ നഖത്തിന്റെ പാടും കണ്ടു. 6 മാസം മുൻപ് അമ്മ കുട്ടിയുടെ മുടി മുറിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാർ വിവരം പിങ്ക് പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പ്രശ്നം ചർച്ച ചെയ്ത് ഒത്തുതീർപ്പാക്കിയതാണ്. ഹർഷയെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അമ്മ വഴക്കു പറഞ്ഞതിനാൽ മനം നൊന്താണ് ആത്മഹത്യയെന്നും മുറിയിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ നോട്ട്ബുക്കിൽ I am going എന്ന് എഴുതിയ ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തതായും തൃക്കുന്നപ്പുഴ പോലീസ് പറഞ്ഞു. കരുവാറ്റ സ്വദേശി ഹരികുമാറാണ് ഹർഷയുടെ പിതാവ്. ഹരികുമാറുമായി വേർപിരിഞ്ഞ ശേഷം ചെന്നിത്തല സ്വദേശി അശ്വതി വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ 3 വയസ്സുള്ള കുട്ടിയുണ്ട്. അശ്വതി 6 മാസം മുൻപ് ഹർഷയുടെ മുടി മുറിച്ചു മാറ്റുകയും തോളിലും മുഖത്തും മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തെന്ന് അയൽവാസികളും വെളിപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.